ഹായ് ഗെയ്സ്, ഞാനിന്നൊരു കാര്യം പറയാനായിട്ട് വന്നതാണ്. ആഹ് എനിക്ക് ആഹ് ഈ ഒരു കാര്യത്തിനോട് പ്രതികരിക്കുമ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ എനിക്കത് കാണുമ്പോൾ, ഇൻസ്റ്റയിലൊക്കെ വീഡിയോ കാണുമ്പോൾ എനിക്ക് പ്രതികരിക്കാഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വട്ട് പിടിക്കായിരുന്നു. ഇതെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം. ഏ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ പേരാണ് ദീപക്. ദീപക് ഷിംജിത. ദീപക് ഇങ്ങനെ മോശം രീതിയിൽ അറിയാലോ, ഞാൻ വേറെ കൂടുതലൊന്നും പറയണ്ടല്ലോ. ഈ ഷിംജിത ഫോണിൽ, അതായത് ഇതിപ്പോൾ ഫോൺ, ഈ ഫോണിൽ വീഡിയോ എടുക്കുന്നു, ഈ ഫോൺ ഇങ്ങനെ പിടിച്ചേക്കുന്നു, ഇവളിങ്ങനെ തള്ളി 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 ഇങ്ങനെ നിൽക്കുന്നു. ഏ അത്രയും തിരക്കുള്ള ബസ്സിൽ അദ്ദേഹം ഈ ബാഗും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ പറയട്ടെ, എനിക്കിപ്പം ഞാനിപ്പോൾ ഒരു പെണ്ണാണ്, എൻ്റെ അടുത്ത് വന്ന് ഒരാൾ മോശമായിട്ട് പെരുമാറുക, എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ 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 തോണ്ടുക, ഒന്നെങ്കിൽ ഇവിടെയോ അല്ലെങ്കിൽ എവിടെ ഇവിടെ ഇവിടെ. ഞാൻ ആദ്യം ഒന്ന് മാറിക്കൊടുത്തു, ഇല്ലെന്നുണ്ടെങ്കിൽ തുറിച്ച് നോക്കിയിട്ട് എൻ്റെ ദേഹത്ത് തൊടരുത് എന്നെനിക്ക് അവരോട് പറയാം. ഇതല്ലാത്ത പക്ഷം മൂന്നാമത് പിന്നെ മൂന്നാമതും പറഞ്ഞിട്ട് അവർ ഇത് തന്നെ തിരിച്ച് നമുക്ക് ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നതെങ്കിൽ അത് മോശമായിട്ട് നമ്മളോട് വീണ്ടും പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ വാ തുറന്ന് ഒന്നെങ്കിൽ നല്ല കൊഴുത്ത തെറി പറയണം, ഇല്ലെന്നുണ്ടെങ്കിൽ തനിക്ക് എന്നാത്തിന് കേടാ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിൽ അവരോട് പറയാൻ പറ്റും. നമുക്ക് മാറി നിൽക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടുന്ന് സ്പേസ് ഇട്ട് നമ്മൾ മാറി നിൽക്കുക. ഇത് ഇവള് ഈ ഫോണും പിടിച്ച് ഒരു മുഴം തള്ളിക്കൊണ്ട് ഇങ്ങനെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അവളിട്ട് ഉരപ്പിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ അവക്കല്ലേ സുഖം കിട്ടുന്നത്? അവൻ മാത്രമാണോ സുഖിക്കുന്നത്? അല്ലല്ലോ. അദ്ദേഹം നിരപരാധി എന്നുള്ളത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഇനി ഏറ്റവും കൂടുതൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയുന്നത്, അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നതിന് മുന്നെയോ ഇവള് തെറ്റുകാരിയല്ലെന്നുണ്ടെങ്കിൽ, അതായത് ഇവളുടെ ഭാഗത്ത് തെറ്റില്ലെന്നുണ്ടെങ്കിൽ, ഞാൻ ചെയ്തത് തെറ്റാണ്, അദ്ദേഹം മോശമായിട്ട് തന്നെയാണ് പെരുമാറിയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യത്തില്ലായിരുന്നു. ആ വീഡിയോ അവൾ എവിടെയായിരുന്നോ പോസ്റ്റ് ചെയ്തത് അത് അവിടെ തന്നെ കിടന്നേനെ. ഇവള് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനവും നൂറ്റിപ്പത്ത് ശതമാനവും ഇവള് തന്നെയാണ് തെറ്റുകാരി. ഇവൾക്ക് ഇവക്ക് സുഖം കിട്ടാൻ വേണ്ടിയാണ് ഇവള് മാതിരി തരവഴി കാണിച്ചത്. ഇവള് ശരിക്കും പറഞ്ഞാൽ തരവഴി തന്നെയാണ്, തന്തയ്ക്ക് ഒന്നും പറയുന്നില്ല, തരവഴി തന്നെയാണ് കാണിച്ചത്. ഏഹ് തന്തയില്ലാത്തര എന്ന് വേണം പറയാൻ. ഏഹ് ഇതിനി പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സമാധാനം കിട്ടത്തില്ല. കുറേ നാളായിട്ട് ഞാൻ ഇത് പറയണമെന്ന് വിചാരിച്ചാണ്. ഇവിടെ ഞാനൊരു ഷോപ്പിലാണുള്ളത്, അതുകൊണ്ട് ഇവിടെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാം, വണ്ടിയുടെയൊക്കെ റോഡ് സൈഡിലാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ ഇതിപ്പോൾ ഒരു സൂചി എന്തി ആ നൂല്, ഇത് കറക്റ്റ് എന്നാലും ഇവിടെ ഉണ്ടായിരുന്നത് മതി. സൂചി എന്ന് വയ്ക്കുക, എൻ്റെ ഈ സൂചി ഇരിപ്പുണ്ട്. സൂചി, ഇത് നൂല്. ഈ സൂചി ഇങ്ങനെ ആട്ടിക്കൊണ്ട് ഒരിക്കലും നൂല് കയറ്റാൻ പറ്റത്തില്ല. പതിനാല് വയസ്സ് പതിനാല് വയസ്സും അത്ര ചെറിയ പ്രായമൊന്നുമല്ല. പതി ഇപ്പം പതിനാല് വയസ്സിൽ പതിമൂന്ന് വയസ്സ് പതിമൂന്ന് വയസ്സിന് താഴോട്ടുള്ള പിള്ളേരെ പീഡിപ്പിച്ച പീഡിപ്പിക്കുന്നവരുണ്ടല്ലോ, അതൊക്കെ ശരിയാണത്, പീഡനം ഇതാണ്. പിന്നെ പതിനാല് വയസ്സിന് മുകളിലോട്ടുള്ളവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പല പീഡനങ്ങളും. ഇപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ, ഒമ്പതാം ക്ലാസ് വരെ പ്രസവിച്ചു, പത്താം ക്ലാസ്സിൽ പ്രസവിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ. ഞാൻ പറയട്ടെ, പെണ്ണുങ്ങൾ അറിയാതെ ഒന്നും അറിയില്ല. ഞാൻ സഹിതം ഞാൻ പറയണു, ഞാൻ അറിയാതെ ഒന്നും നടക്കത്തില്ല. ഇപ്പം എന്നെ വന്ന് ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ ഞാനാണ് തീരുമാനിക്കുന്നത് എൻ്റെ ദേഹത്ത് ആര് തൊടണം, തൊടണ്ട, തൊടണോ വേണ്ടയോ എന്നുള്ളത്. ഒരാളറിയാതെ, ഒരു പെണ്ണറിയാതെ ഒരാണും പെണ്ണിൻ്റെ ദേഹത്ത് തൊടത്തില്ല. ഇനി അഥവാ ഈ ബലാത്സംഗം, ബലാ ഈ റേപ്പ് അങ്ങനെയൊക്കെയുള്ള പീഡനമൊക്കെ സംഭവം ശരി ഉണ്ട്. പക്ഷേ എന്നാലും നൂറ് ശതമാനത്തിൽ ഒരു ഇരുപത് ശതമാനം അങ്ങനെ നടക്കുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം പെണ്ണറിഞ്ഞുകൊണ്ടാണ്. അവസാനം ആണുങ്ങളുടെ തലയിൽ, ആണുങ്ങളുടെ മണ്ടയിലോട്ട് കയറിയിട്ട് യാതൊരുവിധ കാര്യമില്ല. അവർ തെറ്റുകാർ. നമ്മൾ ഇപ്പം പീഡനങ്ങൾ നടക്കുന്നുണ്ട്, ആമ്പിള്ളേർ മാത്രമല്ലല്ലോ സൂചിക്കുന്നത്, പെൺപിള്ളേരും കൂടെ സൂചിച്ചിട്ടില്ലേ? രണ്ടുപേരും ഈക്വലാണ്, രണ്ടുപേരും തെറ്റുകാർ തന്നെയാണ്, രണ്ടുപേരും. അതേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതിൻ്റെ പേരിൽ ആരെങ്കിലും എന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, പറയുന്നവർ പറയട്ടെ നിയമക്കും, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ഈ വണ്ടിപ്പെരിയാർ ആറ് ആറ് ആ വെറും ആറ് വയസ്സുള്ളൊരു കുഞ്ഞിനെ വണ്ടിപ്പെരിയാറിൽ ആറ് വയസ്സുള്ളൊരു കുഞ്ഞിനെ പീഡിപ്പിച്ചു. അർജുൻ എന്ന് പറയുന്ന ഒരാളാണ് പീഡിപ്പിച്ചത്. ഇപ്പോൾ ഒരു നാല് വർഷം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഒന്ന് ഓർക്കണം, നാല് വയസ്സുള്ള അല്ല ആറ് വയസ്സുള്ളൊരു കുഞ്ഞിനെ പീഡിപ്പിച്ചിട്ട് അവൻ ജനലിൽ കൂടെ പുറത്തിറങ്ങുന്നതും അകത്തൂടെ കൂടെ പുറത്തിറങ്ങുന്നതും അതുപോലെ തന്നെ മുട്ടായി മേടിച്ച് കൂടെ കൊടുക്കുന്നതും മിഠായി മേടിച്ച കട എല്ലാം ഒരു പത്ത് നൂറ് സാക്ഷികൾ അതിനുണ്ടായിരുന്നു, വിസ്തരിച്ചതുമാണ്. എന്നിട്ട് അവൻ പുഷ്പം പോലെ ഇറങ്ങിപ്പോയി. അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. അതിൽ പിന്നെ അതിൻ്റെ എവിഡൻസും കാര്യങ്ങളും കൊടുത്ത സൈമൺ സാറാണെന്ന് എനിക്ക് തോന്നുന്നു, സൈമൺ ആണെന്ന് തോന്നുന്നു. ആ സാറ് ഇപ്പോൾ അപ്പീലിനും കൊടുത്തിട്ടുണ്ട്. സൈമൺ എന്നാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, അന്നത്തെ വാർത്ത വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ആ സാറ് അപ്പീലിന് കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്കും വന്നിട്ടില്ല, ഇത് കേസ് അട്ടിമറിക്കുമായിരുന്നു എന്ന്. അയാൾ തന്നെയാണ് കുറ്റക്കാരൻ. അയാൾ കുറ്റക്കാരനല്ലെങ്കിൽ പിന്നെ അയാൾ എന്നത്തിനാണ് ഈ ജനലിൽ കൂടെ കയറുന്നു കൊടുക്കുന്നു, അയാൾ തന്നെ എല്ലാം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. ആ കുഞ്ഞിനെ കൊന്നത് അവൻ തന്നെയാണ്. എന്നിട്ട് അവൻ പുഷ്പം പോലെ ഇറങ്ങിയില്ല. പിന്നെ ഒരു പെണ്ണിനെ തട്ടി മുട്ടി എന്ന് പറഞ്ഞ് ഒരുത്തനും ജയിലിൽ പോകാനും വലിയ മാനക്കേട് അനുഭവിക്കാനൊന്നുമില്ല. പെണ്ണുങ്ങൾ ഇങ്ങനെ വീർപ്പിച്ച് കെട്ടി ഇങ്ങനെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഏതൊരാണും ഇങ്ങനെ മുട്ടും തട്ടും. ഏ അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, അങ്ങനെയല്ല, തട്ടി നിന്ന് മുട്ടിന്നൊക്കെ ഇരിക്കും. അവിടുന്ന് മാറിപ്പോകേണ്ടത് നമ്മൾ പെണ്ണുങ്ങളാണ്. നമ്മൾ പെണ്ണുങ്ങൾ മാറി നിൽക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ ആ എനിക്ക് കിട്ടും, അല്ല കുഴപ്പമില്ല, സെറ്റപ്പ്, അല്ലെങ്കിൽ വൈറലാവാൻ റീച്ച് ആവാൻ ഇങ്ങനത്തെ തരവഴി കാണിച്ചാൽ അനുഭവിച്ചിട്ടിരിക്കും. ഇപ്പം നീ ജയിലിൽ കിടക്കുന്നില്ലേ, എന്തിനാ? ഒന്നുമില്ല, വെറുതെ ഇട്ട് നമ്മളൊക്കെ കുരയ്ക്കുന്നതാണ് വെറുതെ. അവൾ പത്ത് ദിവസം കഴിയുമ്പോൾ നല്ല ഒന്നാം തരം വക്കീലിനെ വിട്ടിട്ട് വക്കീലിനെ വെച്ച് അവൾ പുഷ്പം പോലെ ഇറങ്ങി വരും. അവൾ എവിടെയെങ്കിലും പോയി വിദേശത്ത് പോയോ അല്ലെങ്കിൽ അവിടെ എവിടെ എവിടെയെങ്കിലും പോയി സെറ്റിലാവും. പിന്നെ ആളൂർ വക്കീൽ, ആളൂറോ ആളൂരും കണ്ടല്ലേ വക്കീൽ, മറ്റേ ജോളി കേസിന് ജോളിയുടെ വക്കീലായിരുന്നു. അത്രയും കൊലപാതകം ചെയ്തിട്ട് അവൾക്ക് വക്കീൽ വാദിക്കാനുണ്ടായിരുന്നു. പിന്നെയല്ലേ ഈ കേസ്. പോകാനുള്ളത് അവർക്ക് പോയി. ആർക്ക് പോയി? ദീപകിൻ്റെ അച്ഛനും അമ്മയ്ക്കും പോയി, അവരുടെ കൂട്ടുകാർക്കും അവരുടെ സഹോദരങ്ങൾക്കും പോയി. പിന്നെ അവർ ഒറ്റ മോനേ ഉണ്ടായിരുന്നുള്ളൂ. കഷ്ടമുണ്ട്.